നമ്മളെ കണ്ടിട്ടുണ്ടല്ലോ. ആ ആ, അതെ അതെ. ആ, സന്തോഷം. ചിരിച്ചോണ്ടിരിക്കുകയാണ്. നമ്മളെന്നെ കോഴിക്കോട് പോയതും കണ്ണൂർ പോയതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടോ പൈസ 50-ഉം ആ കുട്ടീന് 20 കിട്ടുന്നു, 70 രൂപ കിട്ടുന്നു. സന്തോഷം എന്തായാലും. നമ്മള് ഒറ്റപ്പാലം വാണിയംകുളം റോട്ടിലിട്ടോ നമ്മുടെ PK Das ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് കുറച്ചിന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വളവിൽ തന്നെ ഒരു ഹോട്ടലുണ്ട്. ചെറിയൊരു ഷോപ്പാണ്. ഇതാ നേരെ കണ്ടോ, ഫുഡും കാര്യങ്ങളെല്ലാം പൊളി കേട്ടോ. നമ്മൾ അവിടെയാണ് ചോറും മീനൊക്കെ കഴിക്കാൻ വേണ്ടിയാണ് കയറിയത്. പക്ഷെ കയറിയപ്പോൾ അവർ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. നമ്മൾ ചോറ് ഒഴിച്ചാൽ പൈസ കൊടുത്തു. പക്ഷെ മറ്റേ അവിടെ അവരെ മക്കളുണ്ടായിരുന്നു അവിടെ രണ്ട് കുട്ടികൾ. ഞാൻ അവരെ ഫോട്ടോ ഇവിടെ നിന്ന് കാണിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പിരിവിന് ഇറങ്ങിയതാണെന്ന് പറഞ്ഞ അപ്പം തന്നെ ആ കുട്ടികൾ നമുക്ക് 200 രൂപ നമ്മുടെ ബക്കറ്റിൽ കിട്ടുന്നു. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി ആഗ്രഹം അല്ലേ? അത് ഭയങ്കര ഇതായി. നമ്മളെ വീഡിയോ കാണാണെന്ന് പറഞ്ഞിട്ട് തന്നെ ഓടി വന്നിട്ട് വേഗം നമുക്ക് ഇങ്ങനെ പിരിവിന് ഇറങ്ങിയല്ലേ എന്ന് പറഞ്ഞിട്ട് 200 രൂപ ഇട്ടുന്നു. എന്തായാലും ഭയങ്കര സന്തോഷം. ഹോട്ടൽ മറക്കണ്ട, നമ്മളെ വാണിയംകുളം കഴിഞ്ഞിട്ട് അതാണ്ടോ വളവിൽ തന്നെ. ഓക്കെ, ഇത് നമ്മളെ നേരെ ഷൊർണൂർ പോണ റോഡാണ്. ഓക്കെ, അപ്പം മറക്കണ്ട കേട്ടോ. നമ്മളിതാ വടക്കുന്നാഥിലാണ്. ഓക്കെ, വടക്കുന്നാഥിനവിടെ വണ്ടി നിർത്തി. നമ്മളെന്തായാലും അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടും പിരിക്കണില്ല. നമ്മളിതാ കുട എടുത്തിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പം നമ്മളെന്തായാലും ഈ റൗണ്ടിന്റെ നാല് പുറമുള്ള കടകളിലൂടെ കയറാൻ പോവാട്ടോ. നാല് പുറമുള്ള കട. ഓക്കെ, നമ്മളെ വണ്ടി കണ്ടോ, ഇതാ വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി വെച്ചോളിയും. കണ്ടോ നമ്മളെ വണ്ടി. ഓക്കെ, നമ്മളിപ്പോൾ കാസർഗോഡ് പോയതും കോഴിക്കോട് പോയതും മലപ്പുറം പോയതൊക്കെ നമ്മൾ എഴുതി ഇതാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എവിടുന്നെങ്കിലും കാണുക വെച്ചാൽ പരമാവധി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും സഹായം, എന്തെങ്കിലും ചില്ലറ എന്തെങ്കിലും നിങ്ങളാൽ കഴിയുന്നുണ്ടെങ്കിൽ.
ഉപ്പാന്റെ ഒരു ചികിത്സ സഹായത്തിന് ക്യാൻസർ പേഷ്യന്റ് ആണ്. എന്തെങ്കിലും നിങ്ങളെ കയ്യിൽ സഹായം ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് എന്തെങ്കിലും എന്തെങ്കിലും സഹായം.
എടപ്പാൾ വഴി പോകുന്ന പൊന്നാനി ബസ് സ്റ്റാൻഡിന്റെ 2-ാം നമ്പർ ട്രാക്കിൽ പാർക്ക് ചെയ്തിരിക്കുന്നു.
നമ്മളിതാ തൃശ്ശൂർ KSRTC സ്റ്റാൻഡിലാണ്. പക്ഷേ KSRTC സ്റ്റാൻഡിൽ അങ്ങനെ കയറി പിരിക്കാൻ പറ്റില്ല. നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് പറ്റില്ല എന്നാണ്. അങ്ങനെ KSRTC സ്റ്റാൻഡിൽ കയറിയിട്ട് അങ്ങനത്തെ പിരിവ് കാര്യങ്ങൾ പറ്റില്ല. നമ്മളെന്തായാലും ഇനി ഇവിടുത്തെ സെക്ഷൻ സ്റ്റാൻഡിലും വടക്കേ സ്റ്റാൻഡിലൊക്കെ പോയി. മറ്റേ ഇവിടെ എനിക്ക് ഇവിടെ തൃശ്ശൂർക്ക് ലൊക്കേഷൻ ഇട്ടപ്പോൾ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് മറ്റേ വർക്കിംഗ് ഡേയ്സ് അല്ലാത്തതുകൊണ്ട് ആൾക്കാർ കമ്മിയായിരിക്കും അല്ലേ? അപ്പോൾ അത് ആൾക്കാർ കുറച്ച് കമ്മി നമുക്ക് തോന്നിയത്.
കമ്മിയായിരിക്കും പറഞ്ഞത്.
എന്തായാലും ഓക്കെ, നമ്മളെന്തായാലും തൃശ്ശൂരിനോട് വിട പറയുകയാണ് അല്ലേ? ഇനി നേരെ അടുത്തോടത്തേക്ക് പോവാം. എന്തായാലും നമുക്ക് പരമാവധി പറ്റണത്തോടൊക്കെ നമ്മൾ പോകും ഗൈസ്. ഓക്കെ, അവരാദ്യം അങ്ങോട്ട് പോവായിരുന്നു കേട്ടോ. പിന്നെ ആ കൂടെ നിൽക്കുന്ന കുട്ടി പറഞ്ഞു, വീഡിയോ കാണാറുണ്ട്, സബ്സ്ക്രൈബറാണ്, വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി വേഗം പൈസ ഇട്ട് വന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഇതേപോലെ ഓരോരുത്തർ ഓരോരുത്തർ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മതി, നമ്മളെ ലക്ഷ്യം പൂർത്തിയാവാൻ. പൊളിയനെ. അവിടെ സുജിയെ
ഇവരൊക്കെ ഇവിടെ
കഴിയുന്നുണ്ടെങ്കിലും ചേച്ചിമാര് ബസ് വരാറായിക്കോട്ടൊക്കെ ഓടണേ, കുഴപ്പമില്ല. എന്നാലും അവര് നല്ല ചിരിച്ചിട്ട് സംസാരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. ചിലര് മുഖം കറുപ്പിച്ച് സംസാരിപ്പിക്കുമ്പോഴാണ് നമുക്കൊരു വിഷമം. തന്നില്ലെങ്കിലും വേണ്ടില്ല, ഇല്ല മോനെ ചിരിച്ചു പറഞ്ഞാൽ മതി അല്ലേ? എന്തെങ്കിലും സഹായം
നമ്മുടെ
കോഴിക്കോട് ഹോസ്പിറ്റലാണ്.
ക്യാൻസർ പേഷ്യന്റ് ചികിത്സ എന്തെങ്കിലും ഉറപ്പാണെങ്കിൽ സന്തോഷം.
കഴിയണ എന്തേലും മതി. 30 ലക്ഷത്തോളം നമുക്ക് ആവശ്യമാണ്.
ഭയ ഒരു ക്യാൻസർ പേഷ്യന്റ് ഭയ. അതെ.
അതെ അതെ അതെ, കഴിയണ രീതിയിൽ എന്തേലും മതി.
എല്ലാവരുടെ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അറിയുന്ന ആൾക്കാര് എന്തായാലും പൈസ തരുന്നുണ്ട്. അത് ഒരുപാട് സന്തോഷം അല്ലേ? മഴയത്ത് പോലും കൂടി. ഓക്കെ പോവാ. അങ്ങോട്ട് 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 സഹായാവും.
ഞാൻ ആ കടകളിൽ കൂടെ കയറട്ടെ.
തൃശ്ശൂർ കണ്ടാ? തൃശ്ശൂരിനെ പറ്റി ഞാൻ ഇപ്പൊ പറയാ, ഒന്ന് വണ്ടി അടുത്തേക്ക് എത്തട്ടെ, കുറച്ച് പറയാൻ കേട്ടോ എനിക്ക്. പൊന്നു മക്കളെ, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ തൃശ്ശൂർ റൗണ്ട് കൂടെ ഒന്നും ബക്കറ്റ് എടുത്തിട്ട് നടന്നു. നല്ല മഴ ഉണ്ടായിരുന്നു, പക്ഷെ മഴയത്ത് പോലും കൂടി നമ്മൾ ബക്കറ്റ് എടുത്ത് നടന്നു. അവിടെ എല്ലാവരും വാ. പക്ഷെ പറയാൻ പറ്റില്ല, എനിക്ക് ഇവിടുത്തെ മെയിൻ ആയിട്ടാണോ ഞങ്ങൾ നാലാളും കൂടി അവിടെ ആശിം അവിടെ ഇതാ ആശിമുണ്ട്, അതുപോലെ തന്നെ ഷാക്കിർ. ഞങ്ങൾ നാലാളും കൂടി മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും ഞങ്ങൾ നാലാളും കൂടി ഈ ഒരു ബക്കറ്റ് എടുത്തിട്ട് ഈ ഒരു വടക്കുന്നാഥന്റെ റൗണ്ട് ഫുള്ളായിട്ട് നടന്നു. ഈ ഇത് പിടിക്കും, ബക്കറ്റ് ഒന്ന് പിടിക്കും. പറയാതിരിക്കാൻ വയ്യ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരടക്കം ഞാൻ സത്യം പറഞ്ഞാൽ 8-9 കൊല്ലം ഓട്ടോറിക്ഷ ഓടിച്ചു എന്നുള്ളതിൽ അഭിമാനിക്കുന്നു. കാരണം ഒപ്പൊരു ഏട്ടനിക്ക് ഏറ്റവും അതായത് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഓട്ടോറിക്ഷക്കാരൻ ഞാൻ ചോദിച്ചു, ഏട്ടാ എന്തെങ്കിലും ഒരു ക്യാൻസർ ചികിത്സക്കുള്ള എന്തെങ്കിലും സഹായം ചോദിച്ചപ്പോ ബോണി ഓടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോലും കൂടി ഏട്ടന് 50 രൂപ ഇട്ടെന്നു. ഓട്ടോറിക്ഷക്കാർ കണ്ടമാനം പൈസ ഇട്ടെന്നു അല്ലേ? കാരണം ആ കാരണം
മെയിനായിട്ട് ഓട്ടോറിക്ഷക്കാരെ കിട്ടാന്നിട്ടുള്ളൂ. കാര്യമായിട്ട് നമുക്ക് ഓട്ടോറിക്ഷക്കാരെ കിട്ടാന്നിട്ടുള്ളൂ, സഹകരിച്ചിട്ടുള്ളൂ. പിന്നെ ഈ ബസ്സിൽ കയറാൻ നിൽക്കുന്ന സ്റ്റോപ്പിലുള്ള ചേച്ചിമാരൊക്കെ.
അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ണൂരും കാസർഗോഡൊക്കെ പോയി എന്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട് അവിടുന്ന് കുറെ ആൾക്കാർ അങ്ങനെ പൈസ ഇട്ടു അല്ലേ? കാരണം ഒരുപാട് സന്തോഷം.
അതെ അതെ അതെ
സത്യം പറഞ്ഞാൽ എങ്ങനെ പറയണെന്ന് അറിയില്ല. കാരണം തൃശ്ശൂർ പൊളി അല്ലേ?
അതെ.
കാരണം ഈ മഴയത്ത് പോലും കൂടി ഞങ്ങൾ കുട പിടിച്ച് നടക്കുമ്പോ പോലും കൂടി പ്രത്യേകിച്ച് ഓട്ടോ ഞങ്ങൾക്ക് ഇത് കാണിച്ചാൽ ഒരു മിനിറ്റ് കേട്ടോ.
പ്രത്യേകിച്ച് ഓട്ടോക്കാരന്മാര്.
അവിടെ ആ പൈസ ഒന്ന് കാണിക്കുക, ചില്ലറ ഇത് ഗൈസ്, മഴയത്ത് പോലും കൂടി ഓരോരുത്തരും നോട്ടിട്ട് തന്നു. സത്യം പറഞ്ഞാൽ അത്രയും സന്തോഷം, അത്രയും സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇത്. കാരണം ഗൈസ്, ഒരു രൂപ പോലും കൂടിയും ആവശ്യമില്ലാതെ പാഴാക്കരുത് കേട്ടോ. കാരണം അതിന്റെ ഏറ്റവും കൂടുതൽ വില സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായി തുടങ്ങുന്നത്. തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇങ്ങനെ നമ്മളിങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ വേറൊരു വഴി ഇല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റവന്റെ മുന്നിൽ കൈ നീട്ടുമ്പോഴാണ് അറിയണത് ഇത്രത്തോളം വില ഉണ്ടെന്ന്. കാരണം ചില ആൾക്കാർ നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മളെന്നെ പുച്ഛിക്കുകയാണ്. എനിക്ക് ഒറ്റ ഇതേ ഉള്ളൂ, നമ്മൾ ഈ വീഡിയോസ് കണ്ട് ആരെങ്കിലും മുന്നിൽ ഇതാണെങ്കിൽ ഒരാൾ വന്നിട്ട് ബക്കറ്റ് നീട്ടുമ്പോൾ, കൈ നീട്ടുമ്പോൾ ഒരിക്കലും ഒരാളും നമ്മളെന്നെ ഇറങ്ങിപ്പോ അല്ലെങ്കിൽ പുച്ഛിക്കരുത്. ഇല്ലെങ്കിൽ ഇല്ല ബോണി ആയിട്ടില്ല അല്ലെങ്കിൽ കച്ചവടമായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷം. അല്ലാണ്ട് ഒറ്റയടിക്ക് നമ്മളെ ഇതാക്കരുത്. കാരണം അത് നമുക്ക് ഭയങ്കരമായിട്ടൊരിത്. ഇതിപ്പോ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ ഇതൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ പറയാണ്. ഇപ്പൊ നമ്മളെ പോലെ എത്ര, ഇപ്പൊ ഞങ്ങളിവിടെ തൃശ്ശൂർ വന്നപ്പോ തന്നെ നമ്മളെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അതങ്ങനെ പൈസ പിരിക്കാനും ഇതായിട്ട് നമ്മളെ പോലെ ഇത് കൂടെ തന്നെ കുറെ ആൾക്കാർ നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ ഇതോടെ ബസ് കയറി തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ. അപ്പൊ ഞങ്ങൾ ബസ് കയറിയപ്പോ തന്നെ അതിൽ തന്നെ വേറെ 2-3-4 ആൾക്കാർ പിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നില്ല. അപ്പൊ ഞാൻ പറയാണ്, എല്ലാവർക്കും ഇങ്ങനെ ഓരോ മറ്റേ വന്നേക്കാം, ഒരിക്കലും വരാതിരിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. പക്ഷെ സഹായിക്കുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപാട് സന്തോഷം എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നതിന്. ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടു വീഡിയോ കണ്ടു എന്ന് പറഞ്ഞിട്ട് പൈസ ഇട്ടെന്നു. അതെങ്ങനെ പറഞ്ഞാലൊന്നും മതിയാവില്ല. അത്രയും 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 സന്തോഷം. മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക. കാരണം നമുക്ക് ഈ ഒരു ഇതിന് ഇറങ്ങി തിരിക്കുമ്പോൾ ഈ ഒരു ഫണ്ട് എങ്ങനെ ആയിട്ടേ തിരിച്ചു വരുള്ളൂ എന്നാണ്. അപ്പൊ തിരിച്ച് വരട്ടെ വെച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ. അതൊക്കെ നിങ്ങൾ ഈ മഴയത്ത് എല്ലാവരും ഉണ്ടാണ്ടോ, ഞങ്ങളെല്ലാവരും മഴയത്ത് ഇങ്ങനെ ഇറങ്ങി അത് മറ്റേ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഞാൻ ഞങ്ങളെ വണ്ടി ഒന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ ബാക്കിൽ കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എവിടെന്നെങ്കിലും കാണുക വെച്ചാൽ കൈ കെട്ടിയാൽ മതി, അപ്പം തന്നെ നിർത്തും. ഞങ്ങൾ എന്ത് സഹായമാണെങ്കിലും നമുക്കൊന്ന് ചെയ്തു തരാം പ്ലീസ്. ഓക്കെ, ഞാൻ വണ്ടി ഒന്ന് കാണിച്ചു തരാം. നോക്ക്, പുറത്ത് നല്ല മഴയാണ്. അതുകൊണ്ട് നിങ്ങൾ 10-ന്റെ ഇതുണ്ടോ, ഇത് നമ്മൾ മഴയത്ത് പോലും കൂടി നമ്മൾ ഇറങ്ങിയതിന്റെ ആ ഒരു റിസൾട്ടാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ നോട്ട് കീറിയണു, പക്ഷേ കുഴപ്പമില്ല. നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒട്ടിച്ച് ബാങ്കിലൊക്കെ കൊടുത്ത് നമ്മൾ റെഡിയാക്കും. നനഞ്ഞുണ്ട് എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഓക്കെ.